ഏത് മരം കൊണ്ട് ആൻസർ പറയാൻ പറ്റും? നീ പ്ലസ് ടു പാസ്സായല്ലേ?
ഞാൻ പറയില്ല, കാരണം പറഞ്ഞാലേ ഞാൻ മരമണ്ടനാവില്ലേ. കണ്ട നൂറ് തിരിച്ചു തരില്ല കേട്ടോ.
കേട്ടോ, അതെ, ഒന്ന് എയറിലേക്കോട്ട് ബാ.
ആ പറ.
ഈ പൊട്ടണത് ക്വസ്റ്റ്യൻ കൊടുക്കും. പഠിച്ചിരുന്നായിരുന്നു. എന്തോ പഠിച്ചേ?
ഏ ജീവിക്കാൻ.
എന്തോ പഠിച്ചേ?
നൂറുണ്ടോ? നൂറുണ്ടോ?
What's your name?
ഏ ബ്രോക്കുട്ടൻ.
What's your name?
ഏ കറക്റ്റ് തരോ. ഏ ഹൺഡ്രഡ് റുപ്പീസ്.
കണ്ടിടുന്നു ഒന്നും കൂടി. ഓക്കെ, ഒന്ന് മുതൽ നൂറ് വരെയല്ലേ എത്ര തവണ? Hi guys, welcome back another video. So guys, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ലൈഫിൽ ആദ്യമായിട്ട് ഒരു ചെറിയൊരു ഇൻഫ്ലുവൻസ് മീറ്റപ്പ് ആണ്. ഇൻഫ്ലുവൻസ് മീറ്റപ്പിൽ സ്ട്രേഞ്ചർ മീറ്റപ്പ് ആണ് കൂട്ടിക്കോ. ഇൻഫ്ലുവൻസേഴ്സ് ആണ്, എന്നാലും സ്ട്രേഞ്ചേഴ്സ്. എനിക്കറിയാത്ത പല പല ആൾക്കാരുണ്ട്. ആകെ അറിയുന്ന കുറച്ച് ആൾക്കാരെ അത് മെസ്സേജിൽ മാത്രമാണ് ലൈഫിൽ ആദ്യമായിട്ടുള്ള ആൾക്കാരൊന്ന് കാണാൻ പോകുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ചെറിയ ഇൻട്രോവേർട്ടാണ്. ആ ഇൻട്രോവേർട്ട് ഫോട്ടോ ആണെങ്കിൽ ഞാൻ ഉണ്ടാട്ട് സൈഡ് മുകളിക്കൊണ്ടിരിക്കും. അപ്പൊ വല്ലതും എന്താ പറയാനുള്ളത് പറഞ്ഞോ? ഒന്നും പറയാനില്ല.
പല്ല് മോഡലാക്കിട്ട് വന്നിട്ടുണ്ട്. നോക്ക്, കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
ആ പല്ല് പല്ല് ഫുള്ള് സെറ്റപ്പിലാണ് ഇപ്പൊ.
എവിടെ പോന്നെ?
ദുബൈക്കാരനാ.
കണ്ടോ, പല്ല് ഫുള്ള് സെറ്റപ്പിലാണ്. പല്ല് ഇടല്ല, ആഫ്രിക്ക അല്ല, ആഫ്രിക്ക ഫുള്ള് വൈബ് ചെക്കൻ.
ആ
അപ്പൊ നമുക്ക് ഇന്ന് റൂയിസ്
മോഡലാക്കിട്ട് വന്ന അവൾക്ക് ആരാടെ നോക്കിയില്ല.
റൂയിസ് ഉണ്ട്, പിന്നെ സായി സായി എന്ന് വിളിക്കല്. അപ്പൊ സെറ്റ് അല്ലേ?
ഷഹദ്. ആ സെറ്റ്, Full set.
പോവല്ലേ? Full set. നമ്മളിന്ന് ഓൾമോസ്റ്റ് കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് നിന്ന് വണ്ടി കയറിയിട്ടുണ്ട്. നമുക്ക് കാറിലാണ് പോകുന്നത്. അപ്പൊ കോഴിക്കോട് എത്തിയിട്ട് മേ ബി പുറത്തിറങ്ങി ചെറിയ ചെറിയ കട്ടണ കാണിച്ചുതരാം. മേ ബി ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും, എല്ലാവരും ഇരുന്ന് കാണാം. ഞാൻ പരമാവധി എന്റർടൈൻമെന്റ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യാം.
ഞാൻ കടന്നു കണ്ടാലും ഞാൻ കടന്നു കണ്ടാലും
ഏഹ് ഓൻ കടന്ന് കാണല്ലോ. ഓക്കെ, ഓൻ കടന്ന് കാണല്ലോ. ഓനെ എടുക്കിട്ട സാധനം കേട്ട് മനസ്സിലാക്കി ഇരിക്കുന്നത് മനസ്സിലാക്കി ഞാൻ എല്ലാവരും കമന്റ് ഇടുക, ചിരിച്ചു കൊടുക്കുക.
എല്ലാരും തിരിച്ചെടുത്തേ.
ഓക്കെ, ഓൻ കടന്ന് കാണുമ്പോൾ നിങ്ങൾ ഇരുന്ന് കാണണം. ഓക്കെ, ആകെ ഒരു പ്രശ്നമുള്ളൂ, ഞങ്ങൾ കാസർഗോഡ് അങ്ങനെ അധികം സംസാരിക്കാറ്. അപ്പൊ ഓൾമോസ്റ്റ് ഓൾ കേരള, അത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡിലെ ആൾക്കാർ അവിടെ ഉണ്ടാവും. നമ്മള്
അതിന് നീ എവിടെ കാസർഗോഡ് കൊണ്ടുവന്നിട്ടുണ്ട്?
അല്ല,
ആ പറ.
എന്നാലും ഓൾമോസ്റ്റ് കാസർഗോഡ് സ്ലാങ് അധികം വായിന്ന് വരും.
ഞാൻ പറയാൻ കഴിഞ്ഞിട്ട് നീ എന്നെ പറഞ്ഞു.
സത്യം പറഞ്ഞ നമ്മള് കാഞ്ഞങ്ങാട് സ്ലാങ് ഞാൻ സംസാരിക്കാറ്.
എടാ മെഡിക്കൽ കഴിഞ്ഞിറാ.
സാറല്ല, എന്തിനി മെഡിക്കൽ മെഡിക്കൽ അത് പുറത്തുനിന്ന് വാങ്ങാം, അപ്പുറത്തെ മെഡിക്കൽ നോക്കാം.
വാസിലിൻ വാങ്ങണ്ടേ?
ഓക്കെ, സത്യം പറഞ്ഞാൽ നമ്മ ഓവർ സംസാരിക്കൽ കാസർഗോഡ് സ്ലാങ്ങിലാണ്, അതായത് കാഞ്ഞങ്ങാട് സ്ലാങ്ങില്.
ഓക്കെ ഓക്കെ.
എന്താ ഞാൻ ഞാനില്ലേ ഓക്കെ പറയാ.
ഞമ്മല്ല, ഞമ്മ നീല.
അപ്പൊ ഓർക്ക് ഭാഷ മനസ്സിലാവോ? ഓനെന്തിപ്പോ പറയുന്നത് തെറി വിളിക്കുന്ന ചോദിക്കും. എന്തായാലും നാളെ ഇന്ന് തന്നെ ഇന്ന് കാണാം. പത്ത് മണിക്കാണ് hilite മാളിലാണ് നമ്മളെ മീറ്റപ്പ് സെറ്റ് ആയിട്ടുള്ളത്. അതൊരു ടാസ്ക്, ഭാഷ മനസ്സിലാവുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് പച്ചമലയാളം സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. Let's go. നമ്മൾ മാഹിന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് ഡെയിലി നടക്കുന്ന സംഭവം മാഹി ഉണ്ടായി ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് തന്നെ ഫുഡ് അടിച്ച് ഒരു പുള്ളിക്കാരൻ ചോദിച്ച് ഞങ്ങൾ എന്നെ കൂടെ കൂട്ടുവന്നു. പുള്ളിക്കാരൻ മാഹി സൈഡ് വെയിറ്റ് ആക്കാറിന് നേരെ അങ്ങോട്ട് പോവാന്ന് ഓനെ കൂട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അല്ലേ? സെറ്റ് അല്ലേ?
Set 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 set.
Set set.
കേറി ഇപ്പുറത്തേക്ക് കയറ്റിടാ ചെക്കനെ.
So guys, ഇതാണ് നമ്മളെ പയ്യൻ അപ്പുറത്ത്.
ആ അപ്പുറത്തേ വാ.
ഞാൻ മൂടാക്കാണ്ട് വാ എടുത്ത് കൊണ്ട് എങ്ങനെയായിരുന്നു?
നമ്മള് നമ്മള് പയ്യനെത്തി.
ആ കൊറേ ഒട്ട ഫോണു.
മുബഷിറ സുഖല്ലേ?
ചെക്കനെ കിട്ടി, ചെക്കനെ കിട്ടി, ചെക്കനെ കിട്ടി.
ഫുള്ള് സെറ്റല്ലേ?
എന്ത് കഥ? അതിന്റെ പേരെന്തിയാ?
മുബഷിർ.
മുബഷീർ.
ഏയ്
അസ്സലാമു അലൈക്കും.
എന്ത് കഥ? പോവാ. നിന്റെ കാരണം ലൊക്കേഷൻ തലശ്ശേരി.
ശരി. ഈടങ്ങത്തി
തലശ്ശേരി നിർത്തേക്കുന്നയാ.
ഓട്ടോ ഓടിച്ചോന്ന് ഉള്ളൂര്.
ആ
പോവാ, let's go.
വിച്ചുവേ വിച്ചുവേ
പറക്കാവാ
ഇവ ഇവെല്ലാം ഇവിടെ നിന്നെ ഊക്കാന്ന്.
ഇതിലുണ്ടോ?
ഏ ഊക്കട്ടാ.
നീ കോഴിക്കോട്ടെ, കോഴിക്കോട് ലൊക്കേഷൻ ഇട്ടെ.
എടാ ഏ- ഏതിലെ പോണം? ഇതിലേ പോണ, ലെഫ്റ്റ് പോണ? നേരെ പോയാ നേരെ പോയാ മതി. പോവാ
നേരെ കോഴിക്കോട് പോണം.
തന്നെ ശരിക്കും.
പൊളിക്കും.
സോ ഗൈസ്, നമ്മൾ രാവിലെ വന്നൊരു കട്ട പോസ്റ്റാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് സമയം രണ്ട് മണി. നമുക്ക് പോസ്റ്റ് എല്ലാം കാണിച്ചു തരാം, എല്ലാവർക്കും പരിചയപ്പെടുത്തരാം. സോ വാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നോ. ഇവിടെ ഒരുപാട് ഗേൾസ് ഉണ്ട്. വന്നപ്പോൾ ഞാൻ ഫ്രീ ഷോപ്പിംഗ് കഴിച്ചത്. നിങ്ങൾക്ക് എത്ര സെക്കൻഡ് ഉണ്ട്? തനിക്ക് എത്ര സെക്കൻഡ് ഉണ്ട്?
എത്ര സെക്കൻഡാ പറയുന്നത്?
ഏ, പറ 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 പറ.
മുപ്പത് മുപ്പത് മുപ്പത്.
മുപ്പത്. ഇത് മുപ്പത്. എനിക്ക് നിനക്ക് ഒരു മിനിറ്റ്.
ഇവിടുന്ന് പോവാനാണോ? ഒരു മിനിറ്റ്.
നിനക്ക് ഒന്നും വേണ്ട. പേ- പേരെന്ത് പേരെന്ത്?
ഐഷ, ഷബന, ഷഫ്ന, ഫർസാന.
ഐഷ, സബ്ന, ഷഫ്ന, ഫർസാന.
എന്താ ചോദ്യം? എന്താ പേര്?
പേരെന്ത് പേരെന്താണെന്ന് ആ, സ്വന്തം പേര് പറയാൻ അറിയില്ല ഗൈസ്.
ഹസ്രത്ത്.
അസ്രത്ത്. ചൊറ കേട്ടില്ല എന്നാ, ചൊറ കേട്ടില്ല. സോ പിന്നെ ആ, ഇതാ നമ്മൾ ഫസ്റ്റ് രാവിലെ കണ്ട ചങ്ങായി.
അതിലിട്ട് വേണ്ടാത്ത
പേരെന്താണ്? മറന്നു തോന്നറ, സാറല്ല പോട്ട്. എന്റെ പേരെന്ത്? ഷാനുന. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് പോസ്റ്റ് തിരുവനന്തപുരത്ത് വന്ന വള്ളിയാണ് ഇത് കാണുന്നത്. ഓക്കെ, തിരുവനന്തപുരത്ത് ചോദിച്ചു വാങ്ങിയ.
സിപ്പിട്ടില്ല.
Look look, എന്തുവാണ് ആൾക്ക് എന്താ?
ഏ ഇതോ അട അടക്ക വരെ ഇതിനെക്കാട്ടി വലിപ്പുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സോഷ്യൽ മീഡിയയിൽ ഇത്രയും മിങ്കിൾ ആയിട്ടുള്ള ഒരാളുടെ അക്കൗണ്ടിൽ വരുന്നത്. ഇത്ര നമ്മുടെ എഫ് എൽ പി പറഞ്ഞ ടീമാട്ടോ, അത് ഫിൽറ്റർലെസ് പീപ്പിൾ എന്ന് പറഞ്ഞ നമ്മളെ പേജിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്.
അതെ അതെ. എന്തോന്ന്?
ഫിൽറ്റർലെസ് പീപ്പിൾ എന്നാണ് നമ്മുടെ ഗ്യാങ്ങിന്റെ പേരിട്ടത്, എഫ് എൽ പി.
അത് ഞാനല്ലല്ലോ.
അത് ഇന്ന് ഇപ്പോൾ വേണമെന്ന് അനൗൺസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ഫിൽറ്റർ ഇടാറില്ലല്ലോ?
ഏ ഫിൽറ്ററാ? ഇല്ല, ഫിൽറ്റർ ഫിൽറ്റർ ഇല്ല.
ഇല്ല, ഞങ്ങൾ ഫിൽറ്റർലെസ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ, അതെ ആ സെയിം ഇതേ ചെറ്റ സ്വഭാവമാണ് സെയിം.
ആ ഫിൽറ്റേഴ്സ് കണ്ടോ? ഇതേ ആൾക്ക് ഇതേ ഫേസ് ഉണ്ടാവും, ഇതേ മൂഞ്ചി മൂഞ്ചില്ലേ അതേലുണ്ടാവും. അങ്ങനെ ചെറ്റ സ്വഭാവം ചെക്കന്. ഏ, നിന്റെ പേര് എന്താണ്? ആസിഫ്. ഇവനാരും വിശ്വസിക്കരുത് ഗൈസ്, കട്ട പോസ്റ്റാണ്. പത്ത് മണിക്ക് കണ്ട് കണ്ട് രണ്ടു മണിക്കാണ്. ഓക്കെ, നിന്റെ പേരെന്ത്? ഷഹീം. സ്ഥലം എവിടെ?
അല്ല, നീ ഏത് നീ ഏതാ?
കാലിക്കട്ട്. ഏ ഞാൻ പറയാ, wait wait wait. So guys, പല ആൾക്കാർ പല ടൈപ്പിൽ ഊക്കാൻ നോക്കും, ഒന്നും വേണ്ടിയുണ്ട, എല്ലാം മണ്ടന്മാരാന്ന്.
ഇതൊക്കെ എന്തിനാ നീ ഞങ്ങളോട് ചോദിക്കും?
ആ ഈ ചെറുക്കൻ ഈ ചെറുക്കൻ പാപ്പാന്ന്. പേരെന്താ?
ഫൈസ് ഫൈസ്
പൈസ പൈസ വന്നാൾക്കാരോട് മേലെ വാ താഴെ പറയും, പക്ഷെ പൊട്ടനെ കാണാൻ പറ്റാ.
ആനെ
അത് വേറെ
മാറി.
വന്നൂടെ
പറഞ്ഞു.
ഏ വന്നൂടാ നീ.
വന്നൂടെ? ആ ആ ഒന്ന്
ഞാൻ ഇവിടെ താഴെ വന്ന് വന്നാ. സോ ഗൈസ്, സത്യം പറഞ്ഞാൽ രാവിലെ നമ്മൾ പോസ്റ്റ് ആണ്. പിന്നെ ഞാൻ വിചാരിച്ച ഒരു ടാസ്ക് കേട്ടോ. പൈസ തരും, പൈസ തരും, ഡോൺ വരും, പൈസ തരും. ആർക്കാണോ ആർക്കാണോ ആർക്ക് കൊടുക്കാം? ആണ് പെണ്ണൊന്നുമില്ല. ആർക്ക്? നീ കാസർഗോഡല്ലേ? നീ കാസർഗോഡ്. അല്ലാ മാന്ത സാധനം ഈ മാള് പണം പേരുടെ നോക്കട്ടോ. ഓക്കെ, ഈ ഈ മാളന്ന് വീടെടുക്കാൻ പിടിയില്ല അവർ. ഞാൻ എന്താക്കല്? നിനക്കത് മനസ്സിലായാ?
മനസ്സിലായി.
മനസ്സിലായി. പക്ഷേ ഞാൻ ഫസ്റ്റ് ഇൻട്രോ
എല്ലാരും ഓനെ പോലെ ഒട്ടമാരല്ല.
പൊടി ഇത് പൊടി ഇത് പൊടി ഇത് പൊടി. ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ, ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് സിമ്പിളാണ്. ആരുടെ എടുക്കണം? ആരുടെ എടുക്കണം?
അറിയുന്നവര് പറഞ്ഞു.
എന്താ എന്തുകൊണ്ട് പറഞ്ഞേ?
നമ്മളെല്ലാരും അറിയുന്നവര് പറയും.
അറിയുന്നവര് പറയുന്നോ? എല്ലാവരും ഇത് പഠിക്കുക. ഇതിപ്പോ ഈ പൊട്ടമ്പഴം ചോദിക്കും.
കുസൃതി ചോദ്യം നമ്മൾ നിങ്ങളോട്
നീ എന്നെ വേണ്ടിട്ടല്ലേ?
ഫസ്റ്റ് ഫസ്റ്റ് വരാൻ നൂറ് തരാം. ഓക്കെ, അല്ല നിങ്ങൾക്ക് നിങ്ങൾക്കുന്നാ? ഏ ബോയ്സ്, ആർക്കും ജോയിൻ ചെയ്യാം. നിൽക്കുന്നാ നിൽക്കുന്നാ?
വൈച്ചു ബാബ.
ഫസ്റ്റ് പറഞ്ഞാൽ ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ, ഹൺഡ്രഡ് ലക്ഷം പല ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ഹൺഡ്രഡ് തരും, don't worry.
ഞാൻ പറ്റിക്കൊണ്ട് പോയ.
വന്നല്ലേ? Okay, money is not a problem guys. ആർക്കും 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 പറയും. ഓക്കെ, സോ ഗൈസ്, ഫസ്റ്റ് കുറച്ച് ഫണ്ട് ആയിട്ടുണ്ടാവും, നമുക്ക് കാര്യമൊക്കെ ഉണ്ടോ? സിമ്പിളാണ്. അടുത്ത് മൂന്ന് പ്രിന്റിങ് മെഷീൻ ഉണ്ട്. ഏ ആ ഒരു മിനിറ്റിൽ മൂന്ന് പേർക്ക് മൂന്ന് ഒരു മിനിറ്റിൽ മൂന്ന് പേർക്ക് മൂന്ന് പ്രിന്റിങ് മെഷീനിൽ പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് എടുക്കും.
പ്രിന്റിംഗ് മെഷീൻ.
പത്ത് പേർക്ക് പത്ത് പ്രിന്റിങ് മെഷീനിൽ പത്ത് പ്രിന്റ് എടുക്കാൻ എത്ര മിനിറ്റ് എടുക്കും?
മുപ്പത് മിനിറ്റ്.
മുപ്പത് മിനിറ്റ്. പൊട്ടത്തിയാണ് ബുദ്ധിയിലേക്ക്.
ഒരു മിനിറ്റ്.
ഒരു ഒരു മിനിറ്റ് പറ.
ഒരു
ചോദിക്ക് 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 നിക്ക് നിക്ക് നിക്ക്.
ഒന്നൂടെ ക്വസ്റ്റ്യൻ പറ.
കുട്ടിയത് കുട്ടിയത് കാര്യം പറയുന്നത് ഒരു മണിക്കൂറാ.
ഒരു മണിക്കൂർ. അല്ല,
എന്ത് ബുദ്ധിക്ക്. ഫസ്റ്റ് പറഞ്ഞാൽ കുട്ടി ഫസ്റ്റ് കുട്ടീനോട് പറഞ്ഞിങ്ങനെയാണ്, അന്നെ പോലെ പൊട്ടനല്ലാന്ന്. ഇന്നെ അത്ര പൊട്ടത്തി ഞാനല്ല. സന്തോഷം.
അല്ല, ഒന്നുകൂടി ക്വസ്റ്റ്യൻ പറയ്. ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയ്.
നിനക്ക് മനസ്സിലായോ? ഇല്ല.
ക്വസ്റ്റ്യൻ മനസ്സിലായില്ല, ഒന്നുകൂടെ പറ. ഓരോരുത്തർക്കും ഒരു പ്രിന്റിംഗ് മെഷീൻ.
അതായത് നിക്ക് നിക്ക്, ആർക്കും കേൾക്കാം ആർക്കും കേൾക്കാം. നിങ്ങൾ മൂന്നാളത്തിന് പ്രിന്റിങ് മെഷീൻ തുടങ്ങി. ഏഹ് നിങ്ങൾ ഒരു മൂന്ന് മൂന്നാളത്തിന് പ്രിന്റിങ് ഒരു ഇത് പ്രിന്റ് അടിച്ചെടുക്കുന്നു കളനോട്ട്. ഏഹ്
കള്ളനാട്ടാ നീ എല്ലാവർക്കും കൊടുക്കുന്നത്.
ഇത് പൊടി ഇത് പൊടി ഇത് പൊടി. മൂന്ന് പേരുണ്ട്, മൂന്ന് പ്രിന്റിങ് മെഷീൻ ഉണ്ട്. ഒരു മിനിറ്റിൽ മൂന്ന് പ്രിന്റ് പ്രിന്റ് എടുക്കാൻ വേണ്ടിട്ട് മൂന്ന് പ്രിന്റിങ് മെഷീൻ മൂന്ന് പ്രിന്റ്.
ഓൻക്ക് എന്നെ ക്വസ്റ്റ്യൻ അറിയുന്നില്ല.
നിങ്ങൾ പൊട്ടന്മാർ, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കല്ലേ?
ഞാൻ പറഞ്ഞുതരാം. മൂന്ന് പ്രിന്റിംഗ് മെഷീന്.
ഒരു പ്രിന്റിംഗ് മെഷീൻ ആണോ ഒരു മിനിറ്റ്?
ഏഹ് ഞാൻ ക്വസ്റ്റ്യൻ കേൾക്കാം, അത് മനസ്സിലാക്കിയത്.
ഒരു പ്രിന്റിംഗ് മെഷീൻ ഒരു മിനിറ്റ്.
ഓക്കെ, സിമ്പിൾ ആണ്. മൂന്ന് പ്രിന്റിങ് മെഷീൻ മൂന്ന് പേർക്ക് മൂന്ന് പ്രിന്റ് എടുക്കും, ഒരു മിനിറ്റ് എടുക്കും. പത്ത് പ്രിന്റിങ് മെഷീൻ പത്ത് പേർക്ക് പത്ത് പ്രിന്റ് എടുക്കും, എത്ര മിനിറ്റ് എടുക്കും?
ഒന്നൂടെ നിങ്ങൾ പറയുന്ന മനസ്സിൽ ഒന്ന് സ്ലോല് പറയോ?
ഒരാൾക്ക് ഒരു പ്രിന്റ് ഒരു മിനിറ്റ്. മനസ്സിലായിട്ടാ?
ആ.
സോ ഗൈസ്, ഇച്ചൂസ് ആൻസർ എത്ര എത്ര എത്ര?
ഞാൻ പറഞ്ഞു പത്ത് മിനിറ്റ്.
നീയും പറഞ്ഞ് നീയും പറഞ്ഞ് എത്ര?
ഞാൻ പറഞ്ഞില്ല.
പത്തിട്ടാ?
മുപ്പതാണ്.
ഏ മുപ്പത് പറഞ്ഞേന്ന്.
റിവേഴ്സ് റിവേഴ്സ്
എത്ര?
പത്ത്
ഏ പത്തിന്റെ പത്തിന്റെ. ഞാൻ തെറ്റ് പറഞ്ഞോ, പൈസ കൊടുക്കും.
അറിയൂല.
അറിയില്ല, അവള് പൊട്ടത്തി വിട്ടെന്ന്.
അപ്പൊ പത്ത്, അപ്പൊ പത്ത്, ഞാൻ പത്ത്, പത്ത്.
പത്ത് പത്ത് പത്ത്. ഏ സത്യം പറയില്ല, ഞാൻ പറഞ്ഞ മറി ആകെ ബുദ്ധിയിൽ ഓൾക്കാന്ന് കാര്യം, ആകെ ബുദ്ധിയിൽ ഓൾക്കാം.
ഓരോരുത്തർക്കല്ലേ?
ആൻസർ you got hundred rupees.
ഒരു മിനിറ്റ്. ഞാൻ ഫസ്റ്റ് ചെല്ലി. ഞാൻ ഫസ്റ്റ് ചെല്ലി.
നീ പൊട്ടത്തിയാണ്, ഇതെല്ലാം ബുദ്ധി ഉണ്ടായിട്ടാ, മനസ്സിലായോ? ഏഹ്
എടി, പത്ത് പേർക്ക് പത്ത് പത്ത് പേർക്ക് ഓരോരുത്തർക്കും ഓരോ മിനിറ്റ് അല്ലേ എടുക്കുന്നേ? അല്ല, മൂന്നാൾക്ക് ഓരോ മിനിറ്റ് എടുക്കുന്നേ. അപ്പൊ ഒരാൾക്ക് എത്ര? ആ പത്ത് പേർക്ക് എത്ര? ആ പത്ത് മിനിറ്റ് അല്ല, ഒരു മിനിറ്റ് ഇൻഡിവിജ്വലി ആണ്.
എന്ന് വൺസ് മോർ വൺസ് മോർ കേട്ടോ.
നോക്കുമ്പോ ഒരു
That's all. ഞാൻ പറഞ്ഞു നിനക്ക് ബുദ്ധിയുണ്ട്. ഓക്കെ, അവൾക്ക് ബുദ്ധിയുണ്ട്. പൈസ കൊടുത്ത് പൈസ കൊടുത്ത്. അടുത്ത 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 ദിവസം തരില്ല. സോ ഗൈസ്, ഇവിടെ ഭയങ്കര ഭയങ്കര ബോറാന്ന്. ഹായ് ഗൈസ്, സുഖല്ലേ? ക്യാമറ തിരിക്കി, ക്യാമറ തിരിക്കി, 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 camera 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 camera. Hi. Next question പടി. സോ ഗൈസ്, ഇന്ന് ഈ പൊട്ടന്മാർക്ക് പൈസ കൊടുത്തിട്ട് പോയായിരുന്നു. പേരെന്താ പറയണ്ടേ? പേരെന്താ പറഞ്ഞേ?
ഹസ്രത്ത്.
ഹസ്രത്ത്. അപ്പൊ ഹസ്രത്താണ് ഹൺഡ്രഡ് റുപ്പീസ് കരസ്ഥാക്കിയിരിക്കുന്നത്. ഇത് സിമ്പിളാണ്. ഞാൻ നൂറിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ കണ്ടിടുന്നു ഒന്നും കൂടി. ഓക്കെ, ഒന്ന് മുതൽ നൂറ് വരെയല്ലേ എത്ര തവണ? ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടാ, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടാ.
ഓക്കെ ഓക്കെ ചോദിച്ചു.
ഇരുപത്തൊന്ന്.
ഏ
എത്ര തവണ ഒന്നുണ്ട് തവണ അല്ലേ?
കൊറേ സെണ്ണിനോ?
ഒന്ന് മുതൽ ക്വസ്റ്റ്യൻ മാറ്റി പിടിക്കട്ടെ, സാറല്ല.
എനിക്കറിയാം
നൂറ് രൂപ തന്നിട്ട് പോ.
നിക്കണ പൊട്ടത്തെ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചാ.
ചോയ്ക്ക്.
ഏ ഒന്ന് മുതൽ നൂറ് വരെയല്ലേ എത്ര തവണ പത്തിന് കുറക്കാം?
ഓനൊന്നും ചെല്ലുമ്പോ
ഏ
എത്ര തവണ പത്തിന് സംഖ്യ കുറക്കാം നമുക്ക്?
എങ്ങനെ മനസ്സിലായില്ല?
ഒന്ന് മുതൽ നൂറ് വരെ, അതായത് വൺ ടു ഹൺഡ്രഡിൽ എത്ര തവണ ടെന്ന് അത് മൈനസ് ചെയ്യാൻ പറ്റും? Got it? ബുദ്ധിമതി ആൻസർ അത് തെറ്റെന്ന് പറയില്ല. എത്ര പറയും?
പത്തല്ലേ?
പത്ത് പറ.
ഏ എനിക്ക് മനസ്സിലായി.
ഏ അവൾക്ക് ബുദ്ധിയില്ല, അവള് നേരത്തെ വിട്ടു.
എത്രയും തവണ കുറയ്ക്കാൻ പറ്റുന്നു.
അതായത് one to hundred how many time we can minus ten?
Malayalam കൊറേ കുറയ്ക്ക, എത്രയും കുറയ്ക്ക.
Malayalam.
ഇഷ്ടമൊക്കെ കുറച്ച് കുഴപ്പമില്ല.
ആ
നീ എനക്ക് വരുന്നാ, നീ എനക്ക് വരുന്നാ? ഇത്രയും ബുദ്ധിയില്ലാത്ത പൊട്ടത്തിന് പോരാ വരുന്നവരൊക്കെ.
ഇന്ന് ഞാൻ പറഞ്ഞുതരാം.
ഏ പറയും.
ഒന്ന് മുതൽ നൂറ് വരെ അല്ലേ?
ഒന്ന് ആ പത്ത് തവണ കുറക്കാം.
പത്ത് എത്ര തവണ കുറയ്ക്കും?
പൊടി
നൂറ് നൂറ് നൂറട്ടം കുറക്കാം, പത്തോട്ടം കുറക്കാം, പത്തോട്ടം കുറക്കാം,
നിക്കുന്നു. എങ്ങനെ അങ്ങനെ ഒന്ന് നൂറ് എത്ര കുറക്കാം? നൂറ് കേട്ടോ,
നൂറട്ടം പത്തോട്ടം ഒന്നിന്ന് അല്ല, അതായത് വൺ ടു ഹൺഡ്രഡ് വരെ ഇന്ന് ഒമ്പത്
പത്തോട്ടം. സോ ഗൈസ്, എല്ലാ പൊട്ടന്മാരാണ്. ഞാൻ നോർമൽ പബ്ലിക് നിൽക്കേ, ഞാൻ നോർമൽ പബ്ലിക് ചോദിക്കാൻ അറിയോ?
അഞ്ച്
ഓള് ഇതായിരിക്കാം, ഓള് കുറച്ച് ബുദ്ധിനെ വിചാരിക്കുന്നു വിചാരിക്കുന്നു ഇങ്ങനെ ചോദിക്കും. ഒന്ന് മുതൽ നൂറല്ലേ എത്ര തവണ പത്തൊമ്പത് സംഖ്യ കുറക്കാം?
തൊണ്ണൂറ്റൊന്നാണോ?
തൊണ്ണൂറ്റൊമ്പത് തവണ കുറക്കാം. ഓളെ ബുദ്ധി തൊണ്ണൂറ്റൊന്ന് ശതമാനം.
തൊണ്ണൂറ്റൊന്ന്.
പറ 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 ആൻസർ.
പത്ത്
പത്ത് പത്ത് നൂറ്.
നൂറ്.
യാ ഗൈസ്, ഹൺഡ്രഡ് ആൻസർ ഇട്ടിരിക്കുന്നത്.
ആവ നിങ്ങൾ വല്ല ക്യാമറ പിടിച്ചിറങ്ങി ചെലുത്തരും.
ഓർക്കാറില്ല റോട്ടന്മാര്.
ഒമ്പത് പത്ത്.
ഒമ്പത് പത്ത്. സോ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചെടുക്കുന്ന ഒരു പൊട്ടത്തിക്ക് ബുദ്ധിയില്ല, വെള്ള പൊട്ടത്തികളാണ്. ഒരു തവണ ഓർക്കാൻ വരൂ, ഒരു പത്ത് നമുക്ക് ഒരു തവണ ഓർക്കാൻ കഴിയും.
ഒരു തവണ
ആ ഏരിയ മൈക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ നീ അല്ലാന്നാ പറഞ്ഞത് അല്ലേ? So guys, this also friendly ആയിട്ട് ലോക്കാണ്, ഇങ്ങനെ ഉണ്ടാവും. ഏഹ് ഇല്ല ഇല്ല ഇല്ല, ക്വസ്റ്റ്യൻ ആൻസർ.
ആ ഒരു നൂറുണ്ടോ?
ഇവ മൊത്തം പൊട്ടത്തി, ആ ആ കുറച്ച് ബുദ്ധിന്റെ ഈ പൊട്ടത്തിക്കാന്ന്. ഏഹ് കൊടുക്ക പോ.
കുറച്ച് ബുദ്ധിയുള്ള പൊട്ടത്തി.
ഇല്ല ഇല്ല, നിന്റെ ഇല്ല, നീ സിബിട്ടോ സിബിട്ടോ ഏഹ് സിബിട്ടോ.
ഒരു മിനിറ്റ് കട്ട്. ഇവിടെ അത് കാണണം പറഞ്ഞു, അപ്പൊ കാണിച്ചു.
ഇപ്പൊ വേണ്ടെന്നാ ഇയ്യല്ലേ വീഡിയോ കോൾ അഞ്ഞൂറ് വേണമെന്ന് പറഞ്ഞു.
എന്നെ വിളിക്കണ്ട, അള്ളാഹ് എന്നെ വിളിക്കണ്ട, അള്ളാഹ് എന്നെ വിളിക്കണ്ട.
അങ്ങനല്ലേ ഈ പൈസ ഒക്കെ ഉണ്ടാക്കി, അങ്ങനല്ലേ ഈ പൈസ ഒക്കെ. ഏ
മാറ് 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 മാറ്. ആർക്ക് ക്വസ്റ്റ്യൻ വേണോ? ക്വസ്റ്റ്യൻ വേണോ?
ക്വസ്റ്റ്യൻ ചോദിക്ക്.
ക്വസ്റ്റ്യൻ ചോദിക്ക്. ഓ ബുദ്ധിമാൻ.
അല്ല, ഒരു ഫോട്ടോ എടുക്കണം നല്ലൊരു വേണം.
ഫോട്ടോ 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 എടുക്കാം. ഇഷ്ടംപോലെ ആൾക്കാരുടെ ഫോണുണ്ട്, don't worry. By നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
എല്ലാവരും ടൈമില്ല പറഞ്ഞോ. കണ്ടോ, നൂറ് രൂപ ഒന്നും ചോദിക്കാത്തോ. നൂറ് രൂപ എങ്ങനെ ഉണ്ടാക്കും?
സോ സോ കോൾഡ് കള്ളൻ ഞാൻ മാതിരി കാണുന്നത്. സോ കോൾഡ് കള്ളനായത് അല്ലേ? What's your name?
ഏ ബ്രോക്കുട്ടൻ.
What's your name?
ഏ കറക്റ്റ് തരോ. ഏ ഹൺഡ്രഡ് റുപ്പീസ്. ഇനി വാ, വെള്ളം കുടിക്കണം.
കയ്യിൽ നിന്ന് നൂറ് രൂപ അടിക്കണേ, ഹൺഡ്രഡ് റുപ്പീസ് അടിക്കണേ. Sir enjoy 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 enjoy. ഞാൻ ഇങ്ങനെ ഇല്ല ഇല്ല, എടുത്തോട്ട് ബാ, എടുത്തോട്ട്. ഏയ് ഇങ്ങോട്ടല്ലോ, ഒന്ന് എയറിലേക്ക് കേട്ടോ.
തിരിച്ചു തരില്ല കേട്ടോ.
അതെ, ഒന്ന് എയറിലേക്കോട്ട് ബാ.
ആ
ഈ പൊട്ടണത് ക്വസ്റ്റ്യൻ കൊടുക്കും. പഠിച്ചിരുന്നായിരുന്നു. എന്തോ പഠിച്ചേ?
ഏ ജീവിക്കാൻ.
എന്തോ പഠിച്ചേ?
നൂറുണ്ടോ? നൂറുണ്ടോ? നൂറ് നൂറ് നൂറ്.
നിക്കറാ, ചോദിക്കട്ടെ ക്വസ്റ്റ്യൻ. സിമ്പിളാന്നേ, ഏത് മരം കൊണ്ട് ആൻസർ പറയാൻ പറ്റും. നീ പ്ലസ് ടു പാസ്സായല്ലേ?
ഞാൻ പറയില്ല, കാരണം പറഞ്ഞാലേ ഞാൻ മരമണ്ടനാവില്ലേ. കണ്ടാ നൂറുണ്ടാ?
പൊട്ടത്തികളാ നീയും പൊട്ടനെ ഓറും ഓനും പൊട്ട നിങ്ങൾ പൊട്ടത്തികളാ പ്രോത്സാഹിപ്പിക്കുന്നത്. വെറുതെ എനിക്ക് ബുദ്ധിയില്ലാത്ത ആന്ന്. ഏ
കഴിഞ്ഞോ?
ഒരു മനുഷ്യ ശരീരത്തിൽ എത്ര എല്ലുകളുണ്ട്?
ഏ
ഇരുപത്തി ആറ്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇവിടെ നിക്കറാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എത്ര? ഇരുന്നൂറ്റി അമ്പത്തി ആറ് പൊട്ട. Two five six.
Two five six. Yeah boy. So guys, ഇവരെ ലോകം മണ്ടാൻ തെളിയിച്ചിരിക്കുകയാണ്.
അടങ്ങുന്നത്
ആൻസർ കുട്ടി പറയും.
ഇരുന്നൂറ്റി ആറ് അല്ലേ?
ഇരുന്നൂറ്റാറോ? ഏ
ഇരുന്നൂറ്റി ആറാണെന്നാ തോന്നുന്നത്.
യെസാ, നൂറ്റാറല്ലേ?
ഞാൻ പറഞ്ഞത് ഇവന്റെ
നൂറ്റാറല്ലേ?
ഇരുന്നൂറ്റാറ്.
എല്ലുകളാണ് തച്ചിട്ടിട്ട് ആൾക്കാർ എല്ല് പൊട്ടിച്ചു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇരുന്നൂറ്റി
അല്ല, നൂറ്റാറല്ലേ?
ഇരുന്നൂറ്റാറ്.
ഇരുന്നൂറ്റാറോ? You got hundred rupees. So guys, എനിക്ക് തെറ്റ് പറ്റി. You got hundred rupees. ഏ അങ്ങ് തെറ്റ് പറ്റി ഗൈസ്. നമ്മുടെ പേഴ്സണൽ വീഡിയോസ്, പേഴ്സണൽ വീഡിയോസ് ഉള്ളി വരെയല്ല, ഉള്ളി വരെയല്ല, ഔട്ട് സൈഡ്, ഔട്ട് സൈഡ്. ഏ പുറത്ത് ഔട്ട് സൈഡ്. കണ്ടോ കേട്ടാ കേട്ടാ, നീ എന്താ ഒരു മുപ്പത് സെക്കൻഡ് എനിക്ക് ഒരു മിനിറ്റാ കേട്ടാ.
കട്ടെ കട്ടെ കട്ടെ.
Permission last second. So guys, video ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പൊട്ടന്മാർക്ക് വേണ്ടി ഒരു സപ്പോർട്ട് കൊടുക്കുക. എല്ലാ പൊട്ടന്മാരാണ്. ഏനെ വലിയ പൊട്ടനായത്. അപ്പോ പേരിടുന്നു വരുന്നോ? സോ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പൊട്ടങ്ങളെ പേര് കേൾക്കാം. പേരെന്ത്?
ഹസ്രത് ബീവി.
പൊട്ടത്തേറി മണിച്ച് പറയുന്ന
ബുദ്ധിമതിന്റെ പേര് ഷഫ്ന.
ഏ
ഷഫ്ന. റിസ.
റസ ബുദ്ധിമതി. പേരെന്ത്?
ഷബന.
സെബ്ന. പേരെടാ? ആഷിഖ്. ആഷിഖ്.
ഷഹീൻ.
ഷഹീർ.
ഹിഷാം.
ഇച്ച നമ്മളെ ഇച്ചൂസാണ്, നമ്മളെ നാട്ടിൽ
ആസിഫ് ഖാൻ.
ഈ പൊട്ടനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല, മണ്ടനാണ്. അപ്പൊ സോ ഗൈസ്, ടാറ്റ.